വൃശ്ചികവുമായിട്ടുള്ളൊരു ത്രികോണ സംബന്ധം കാണിക്കുന്നത്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി വൃശ്ചികത്തിലേക്കുണ്ട്. കൂടാതെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി നിങ്ങളുടെ അഷ്ടമഭാവത്തിലേക്കുമുണ്ട്. അപ്പോൾ അത് ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം. നിങ്ങൾക്ക് ആ ഒരു ഒരു ഇഷ്ടദൈവമുണ്ടെങ്കിൽ നിങ്ങളെ അങ്ങനെ സമർപ്പിച്ചിരിക്കുകയാണ് നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടദൈവത്തിൻ്റെ ചരണങ്ങളിലേക്ക്. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷനിലൊക്കെ നിങ്ങളുടെ ആ ഒരു ശത്രു ഇതുവരെ നിങ്ങളെ പിന്തുടർന്നിരുന്ന, അതായത് നിഗൂഢമായിട്ടുള്ള ഉദ്ദേശ്യങ്ങളോടുകൂടി തന്ത്രമന്ത്ര പ്രയോഗങ്ങൾ, കൈവിഷം കാര്യങ്ങൾ, വശീകരണം, ഞാൻ പറയുകയാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ, അഷ്ടമഭാവം എന്ന് പറയുമ്പോൾ ഇതൊക്കെയാണ്. ഇങ്ങനത്തെ കാര്യങ്ങളോടുകൂടി ഏത് വ്യക്തിയാണോ നിങ്ങളെ സ്വാധീനിക്കാൻ അല്ലെങ്കിൽ തരത്തിലാണ് നിങ്ങളെ ഉപയോഗിച്ചിരുന്നത്, നിങ്ങൾ അറിഞ്ഞില്ല, നിങ്ങൾ അറിയുന്നേ ഇല്ല ഇങ്ങനൊരു വ്യക്തി എൻ്റെ കുടുംബത്തിൽ നിന്ന് കൂടി ഇരുന്നിട്ട് എന്നെ ഇങ്ങനെ ഉപയോഗിക്കുകയായിരുന്നു എന്ന് നിങ്ങൾ അറിഞ്ഞിരുന്നില്ല. അപ്പോൾ അത്തരം കാര്യങ്ങൾ അങ്ങനെ വെളിച്ചത്ത് വരും. അതൊരു പ്രത്യേകതയാണ് ഈ ഗോചരത്തിൻ്റെത്. അതിന് നിങ്ങൾക്ക് ഒരുപാട് തപോബലം ഉണ്ടാകണം, നിങ്ങൾക്കും അല്ലെങ്കിൽ നിങ്ങളുടെ പിതൃക്കളുടെ ഒരു അനുഗ്രഹം. തീർച്ചയായിട്ടും ഇവിടെ പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയുന്നതാണ്. കാരണം ഏത് വ്യക്തിയാണ് എൻ്റെ കൂടെ ഇത്രയും കാലം കഴിഞ്ഞിട്ട് എന്നെ ഉപയോഗിച്ചത്, അല്ലെങ്കിൽ ഞാൻ പറ്റിക്കപ്പെടുകയായിരുന്നു എന്നത്. അപ്പോൾ അത് അറിയാൻ കഴിയുന്നൊരു കാര്യമാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ കുടുംബത്തിലുള്ള ആൾക്കാരുടെ ആ ഒരു റിയൽ ഫേസ് ഈ വർഷങ്ങളിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ ഒരു ചെറിയ രണ്ട് മാസം, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അഞ്ച് മാസം, രണ്ടായിരത്തി ഇരുപത്തി ഏഴിലെ അഞ്ച് മാസം, തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രാർത്ഥനകളുടെ ഫലം എന്നത് അത് തിരിച്ചറിവ് തരും. ഈ വ്യക്തി ഇങ്ങനെയാണ്, നീ ഇവർക്ക് വേണ്ടി ചെലവഴിക്കുകയായിരുന്നു, ജീവിതം ഒഴിഞ്ഞു വെക്കുകയായിരുന്നു, പക്ഷെ ഇതാണ് എന്നത് കാണിച്ചു തരും. ഒരു പ്രത്യേകത എന്നത് നിങ്ങൾ സഹായിച്ച വ്യക്തി അവിചാരിതമായി ആകസ്മികമായി നിങ്ങൾക്കെതിരെ തിരിയുന്നതായിരിക്കും. അത് നിങ്ങളെ എല്ലാ ഭാഗത്തു നിന്നും അമ്പരപ്പിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു കാര്യത്തെ ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഒരു സജഷൻ എന്നത് മഹാമനസ്കത, സഹായിക്കാനുള്ള അവസ്ഥ, സഹായിക്കാനുള്ള മനസ്സ് ഒക്കെ നല്ലത് തന്നെയാണ്. പക്ഷേ വളരെ ശ്രദ്ധിക്കണം, വളരെ വളരെ. നിങ്ങളുടെ പന്ത്രണ്ടാം ഭാവത്തിൽ ആയില്യം എന്നൊരു നക്ഷത്രമുണ്ട്. അത് നാഗ എനർജിയാണ്. പക്ഷേ അതിനൊരു നെഗറ്റിവിറ്റി ഉണ്ട്. അതിനെപ്പറ്റി ആരും അങ്ങനെ ഓപ്പണായിട്ട് പറയാറില്ല. പക്ഷേ അത് പോസിറ്റീവാണെങ്കിൽ ഒരുപാട് ആശ്വാസം, ഹീലിംഗ്, നല്ല ഡോക്ടേഴ്സ്, സൈക്യാട്രിസ്റ്റ്, സൈക്കോളജിസ്റ്റ്, ജ്യോതിഷം, നിഗൂഢശാസ്ത്രം, അങ്ങനെ ശരിക്കും നാഗങ്ങളുടെ അറിവ് എന്ന് തന്നെ പറയാം. നെഗറ്റീവ് ആവുകയാണെങ്കിൽ ഒരാളും അറിയുക പോലുമില്ല. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. ഈ പന്ത്രണ്ടാം ഭാവത്തിലെ നക്ഷത്രം ഒന്ന് നാഗങ്ങളുടെ എനർജി ഉള്ളതാണ്. മാത്രമല്ല ഈ ജലതത്വ രാശികളിലും ഉണ്ട് ഇങ്ങനത്തെ നക്ഷത്രങ്ങൾ, മീനത്തിലാണെങ്കിലും വൃശ്ചികത്തിലാണെങ്കിലും. അപ്പോഴും നിങ്ങൾക്ക് ഈ ഒരു ത്രെട്ടുണ്ട്. അഞ്ചും എട്ടും ഭാവത്തിൻ്റെ അധിപനായിട്ട് മീനം, കർക്കിടകം, വൃശ്ചികം എന്നീ രാശികളിൽ ഈ ഒരു നാഗ എനർജിയുള്ള നക്ഷത്രങ്ങൾ ഉള്ളതുകൊണ്ടും രൗദ്രതയുള്ളതുകൊണ്ടും നിങ്ങൾക്ക് ഈ ഒരു ത്രെട്ട് നിലനിൽക്കുന്നുണ്ട്. നിങ്ങൾ ഏത് ദശയിലൂടെ കടന്നു പോയാലും. അത് ഞാൻ ഓർമ്മിപ്പിക്കുക.